പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കലോത്സവം പടിയൂർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ബ്ലാത്തൂരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം പ്രത്യേകമായ ചില പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും അത് ഇത്തരം ജനവിഭാഗങ്ങളുടെ സാമൂഹ്യപരമായ മുന്നേറ്റത്തോടൊപ്പം തന്നെ അവർക്ക് മാനസികമായ സംതൃപ്തിയും ഉല്ലാസവും ലഭിക്കുന്നതായിരിക്കണം എന്നുള്ള ഭരണസമിതിയുടെ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികൾക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. സാധാരണഗതിയിൽ ഗ്രാമപഞ്ചായത്തുകൾ സേവന മേഖലയിൽ ഊന്നിനിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കാറുള്ളതെങ്കിലും നമ്മൾ പ്രത്യേകമായി ഇങ്ങനെയുള്ള പരിപാടികളും ആവിഷ്കരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി നാം നടത്തിയ വളരെ വിജയകരമായി നടത്തിയ ഒരു പരിപാടിയായിരുന്നു വയോജനങ്ങളുടെ കലാമേള. ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ പടിയൂർ S N I U P സ്കൂളിൽ വെച്ചാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വളരെ സജീവമായി വയോജനങ്ങളായ ആളുകൾ അവരുടെ പ്രായം മറന്ന്, അവരുടെ ആരോഗ്യക്കുറവ് മറന്ന് എല്ലാവരും വളരെ സജീവമായി ആ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി.
പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് I C D S supervisor Shaima സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ മിനി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാകേഷ്, ക്ഷേമകാര്യ standing committee chairperson K V Thankamani, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C B Kavanal, M Anilkumar, P K Rajan, C Santhosh, Hussain Haji N V, K T Jose തുടങ്ങിയവർ ആശംസകൾ നേർന്നു. എ രാമചന്ദ്രൻ നന്ദി പറഞ്ഞു.
കിഴക്കൻ വാനം ചുവക്കും മുൻപേ അവളാ കോവിലിൻ മുൻപിലെത്തും. കതിരവനെ പോലെ അവളടുക്കും, ചെന്താമര പോലവൾ വിടരും. ഒരു നാൾ കോവിലിലെത്തിയ പെണ്ണ് ആ.